ഉപ്പുതറയിൽ സ്വകാര്യ പണമിടപാടുകാരുടെ ഭീഷണിയിൽ ജീവൻ വെടിഞ്ഞ നാലംഗ കുടുംബത്തിന് കണ്ണീരോടെ യാത്രാമൊഴി നൽകി നാട്. 4 മണിയോടെ വീട്ടിൽ എത്തിച്ച മൃതദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയത് ആയിരങ്ങൾ. സാമ്പത്തിക ബാധ്യതയെ തുടർന്നാണ് ഈ കുടുംബം ആത്മഹത്യ ചെയ്തത്. വൈകിട്ട് 6:30-യോടെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായി.
സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളുടെ ഭീഷണിയിലാണ് ഉപ്പുതറ 9 ഏക്കർ MC കവലയ്ക്ക് സമീപം പട്ടത്തമ്പലം സജീവ് മോഹനൻ, ഭാര്യ രേഷ്മ എന്നിവർ മക്കളായ ദേവൻ, ദിയ എന്നിവരെ കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്തത്. ബാധ്യതയുണ്ടെങ്കിലും നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവനായിരുന്നു സജീവ്. ഭാര്യ രേഷ്മയും നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവളായിരുന്നു. രാവിലെ മുതൽ ആയിരക്കണക്കിന് ആളുകളാണ് മൃതദേഹം ഒരു നോക്ക് കാണാൻ കാത്തുനിന്നിരുന്നത്. മൃതദേഹം വീട്ടിലെത്തിയപ്പോൾ നിയന്ത്രണാതീതമായി ഇത് ഉയർന്നു. വാഴൂർ സോമൻ MLA, Upputhara panchayat president James KJ, ജില്ലാ പഞ്ചായത്ത് അംഗം ആശ ആന്റണി, CPM ജില്ലാ സെക്രട്ടറി CV Varghese, CPM നേതാക്കളായ PS Rajan, Sajimon Titus, Congress നേതാക്കളായ ഷാൽ VT, VK Kunjumon, BJP നേതാക്കളായ സന്തോഷ് കൃഷ്ണൻ, ജെയിംസ് ജോസഫ് തുടങ്ങിയവർ അന്തിമോപചാരം അർപ്പിച്ചു.
ദാരുണമായ സംഭവമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. നാല് പേരുടെ വിലപ്പെട്ട ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇതിന് ഉത്തരവാദികൾ ആരായാലും ശരി, അവർക്കെതിരെ കർശനമായ നടപടികൾ പോലീസ് എടുക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്.
വീടിനു മുന്നിലാണ് നാലു പേർക്കും അടുത്തടുത്തായി ചിതയൊരുക്കിയത്. 6 മണിയോടെ നാലുപേരും അഗ്നിയിൽ അലിഞ്ഞു. മൃതദേഹം സംസ്കരിക്കാൻ എടുത്തപ്പോൾ വികാരാധീനമായ രംഗങ്ങളാണ് ഇവിടെ അരങ്ങേറിയത്. IDUKKIVISION NEWS, Upputhara.